കൊണ്ട് നിർത്തുമ്പോഴത്തേനും പാപ്പാൻ തോട്ടി ചാരി വെക്കും ആനയുടെ ദേഹത്ത്. ഇപ്പൊ ഞാൻ കെട്ടിയഴിക്കുന്നതിനെ പറ്റി ചോദിച്ചല്ലോ. കെട്ടിയഴിക്കുന്നതിനെ പറ്റി എനിക്കറിയാവുന്നത് ഒന്നാം പാപ്പാനാകാനായിട്ട് ഒരു ആനയുടെ ചാർജ് മാറിയിട്ട് വേറെ ആന, ഇപ്പൊ കുട്ടനാട് ആനയെ കൊന്നു, ആനയ്ക്ക് വേറെ പാപ്പാൻ വേണമല്ലോ. ഒന്നാം പാപ്പാനാകുന്ന ആള് മുമ്പിൽ നിൽക്കും, ബാക്കിയുള്ളവർ നടക്കിട്ടിടിക്കും. വലിയ കോലിന് വലിയ കോലിന് നടക്കിട്ടിടിച്ച്, ഞാൻ പറയാം സാർ, നടക്കിട്ടിടിച്ച് ആന പിണ്ടവും ഇട്ട് മൂത്രം ഒഴിച്ച് വഴി കിടക്കും.
അങ്ങനെ ചെയ്യാനാണ്,
അവിടെ കടന്ന് അങ്ങനെയല്ലേ ചട്ടം പഠിപ്പിക്കുന്നത്?
അങ്ങനെ പാടില്ല.
അല്ല, അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കുന്നത്.
അല്ല, അങ്ങനെ പാടില്ല എന്നാ പറയണേ.
അതല്ലെന്ന് സാറ് പറയണ്ട. ഈ ആന എഴുന്നള്ളിക്കാൻ നിൽക്കുന്ന ആനയുടെ അടുത്ത് കോല് ചാരി വെച്ചിട്ട് പോകും. തോട്ടി ചാരി വെച്ചിട്ട് തോട്ടി ചാരി വെക്കുന്ന തോട്ടി താഴെ ഇടാതെ ആന നിൽക്കും. എന്താ കാര്യം? തോട്ടി താഴെ വീണാൽ പാപ്പാൻ അടിക്കും ആനക്കിട്ട്, ഇല്ലേ സാർ?
എഴുന്നള്ളിക്കുമ്പോ കോലി ചാരി വെക്കില്ല.
അല്ല, അത് പാടില്ല, അത് ചെയ്യാൻ പാടില്ല.
പീഡിപ്പിക്കാതെ പീഡിപ്പിക്കപ്പെടാതെ അതിഭീകരമായിട്ട് മർദ്ദിക്കാത്ത ഒരൊറ്റ ആന കേരളത്തിലുണ്ടോ? ഒരാനയെങ്കിലും അങ്ങനെ കൊണ്ടു നടക്കണ്ടോ? സാറിന് ആന ഉൾപ്പെടെ ഒരാന പോലും ഇല്ല. ഇപ്പൊ ഇല്ലില്ലില്ല സാറ് തർക്കിക്കണ്ട. ഈ നിൽക്കുന്ന ആൾക്കാർ നമ്മൾ ആരും ഈ ആനയെ കാണാത്ത ആൾക്കാരൊന്നുമല്ല. ആന ഇല്ലെന്ന് കരുതി ഇവിടെ ഈ പറഞ്ഞ ഉത്സവത്തിലുള്ള ആൾക്കാർക്കൊന്നും ആർക്കും ഒന്നും സമ്മതിക്കുന്നില്ല. സന്നിധാനത്ത് എത്ര ആന ഉണ്ടായിട്ടാ ശബരിമലയിലെ ആയിരക്കണക്കിന് ആൾക്കാർ ജീവിക്കുന്നത്?
ആന പോകുന്നുണ്ടല്ലോ ശബരിമലയ്ക്ക്,
ആന ഇപ്പൊ എത്ര ആന വരുന്നുണ്ട് സാർ? ആനയെ കാണാൻ അവിടെ ശബരിമല ആരെങ്കിലും പോകണ്ടോ?
ആന പോകുന്നുണ്ടോ അവിടെ?
ഒരിടത്തും പോണില്ല. ഇപ്പൊ തൃശ്ശൂർ പൂര പൂരപ്രേമികൾ ഇങ്ങനെ ആനയുണ്ട് ഉണ്ടെന്ന് പറയും. അതല്ലാത്ത ആനയില്ലെങ്കിലും മേളക്കാരുണ്ടെങ്കിലും പൂരം പൂരം നടക്കും.
ആൾക്കാർ പറയും ഉണ്ടാവും ഇവിടെ.
ഉണ്ടാവും സാർ, ഉണ്ടാവും സാർ.
ഉണ്ടാവില്ല. നിങ്ങൾ
നിങ്ങൾ ആ ഞാൻ ചോദിച്ച ഒറ്റ മറുപടി പറഞ്ഞാൽ മതി. പീഡിപ്പിക്കാതെ ഒറ്റ ആനയെ കൊണ്ട് നടക്കണ്ടോ കേരളത്തില്?
അത് ശരിയായി.
ഞാൻ ചോദിക്കട്ടെ, കാളയും പശുവിനെയൊക്കെ പീഡിപ്പിക്കുന്നില്ലേ?
അങ്ങനല്ലല്ലോ, അങ്ങനല്ലല്ലോ.
അതേപോലെ ഒരു ജീവിയല്ലേ ഇത്? അതേപോലെ ഒരു ജീവിയല്ലേ?
അല്ല, അങ്ങനെ തന്നെയാണോ?
ആ ആന.
അല്ല, നമ്മൾ ഇനി തർക്കത്തിലേക്ക് പോകണ്ട. നമ്മുടെ അടുത്ത സെഷന്റെ അടുത്ത സെഷന്റെ സമയമായി. നമ്മളിനിയിപ്പോ ആ- ആ- ഇത് ആ ആ പറയൂ പറയൂ പറയൂ, ഒറ്റ കാര്യം പറയൂ പറയൂ.
ഒരു കാര്യം മാത്രം നാട്ടിൽ നടക്കുന്ന ആനയും കാട്ടിൽ നടക്കുന്ന ആനയും ഒരുപോലെയാണെന്ന് പറഞ്ഞൊരു മൗഢ്യമുണ്ട്.
അല്ല, അത് ശരി, തെറ്റാണ്.
അത് നിങ്ങളത് പറഞ്ഞു. ഞാൻ വയനാട്ടിൽ നിന്നാ വരുന്നത്.
ആ
ആനത്താരയിൽ കൊണ്ടുപോയി ടെന്റ് കെട്ടിയിട്ട് ഒരു ഒരു പെൺകുട്ടിയെ ചവിട്ടിക്കൊന്നു ആന.
ആ ആ ആന.
ഒറ്റ ആനക്ക. ആനത്താര ആരും കാണുന്നില്ല. നിങ്ങൾ നേരത്തെ പറഞ്ഞതെന്താ? നേരത്തെ പറഞ്ഞത് ടാർ
അല്ലല്ല, ഞാൻ പറയട്ടെ. അല്ലല്ല, ഞാൻ നിങ്ങൾ പറഞ്ഞോളൂ, പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
Let me conclude.
ആ
നിങ്ങളെന്താ നേരത്തെ പറഞ്ഞത്?
ആ
നേരത്തെ പറഞ്ഞത് ടാർ റോഡിൽ കത്തിയൊരുങ്ങുന്ന ടാർ റോഡ് നടക്കുന്നതും ഞങ്ങളെ വയനാട്ടോ അല്ലെങ്കിൽ ഇടുക്കിയോ പോലുള്ള കാടുകൾ നടക്കുന്ന ഒരുപോലെയാണ്.
അ- ഓ, കഴി അല്ല അല്ല അല്ല, അത് പറ്റ പറ്റ എനിക്കൊരു കാര്യമുണ്ട്.
പറയുന്ന കാര്യങ്ങൾക്ക് മണ്ടത്തരങ്ങൾ ഒരിക്കലും അതുകൊണ്ട് നിങ്ങൾ ആനേനെ കൊണ്ട് പൈസ ഉണ്ടായിക്കോ, മുടക്കമില്ല.
ആ ആ
പക്ഷെ അതിന് ഞങ്ങളെ കൂടി ന്യായീകരിക്കണം എന്ന് പറഞ്ഞാൽ
അല്ല, അത് നിങ്ങൾ ന്യായീകരിക്കണ്ട. നിങ്ങൾ ന്യായീകരിക്കണം, നിങ്ങൾ ന്യായീകരിക്കണമെന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞു. പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ ആ, പിന്നെന്താ, ഇവിടെ ജർമ്മൻകാരനെ ആന കൊന്നു, എങ്ങനെ കൊന്നത്?
ജർമ്മൻകാരൻ ആന കൊന്നതും.
എങ്ങനെ?
നമ്മളത് ഇല്ല, ഈ ചർച്ച നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.
ആ ജർമ്മൻകാരനെ ആന എങ്ങനെ കൊന്നു?
നമ്മൾ അവസാനിപ്പിക്കുന്നല്ല. ഇത് കാട്ടില് കാട്ടില് നടക്കുന്ന ഒരു ജീവിയെ, കാട്ടില് സ്വൈരമായിട്ട് ജീവിക്കുന്ന ഒരു ജീവിയെ നാട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ഉള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
നിങ്ങൾ വയനാട്ടിൽ നിന്നാ വരുന്നത്. വയനാട്ടിലുള്ള ആൾക്കാരോട് ചോദിച്ചു നോക്കൂ അവിടുത്തെ സ്ഥിതി എന്താന്ന്.
അതല്ല അത് യാഥാർത്ഥ്യം, അതാണ് യാഥാർത്ഥ്യം. അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ ഇത് കരടി ഉണ്ടായിട്ടുണ്ട്, സിംഹവും കരടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ലോകത്ത് ഇപ്പോഴും ലോകത്ത് എത്രയോ കരടിയെയും സിംഹത്തെയും ഒക്കെ വളർത്തുന്നുണ്ട്.
വളർത്തുന്നില്ല.
അതും ഇതിന്റെ ഭാഗം തന്നെയാണ്. അതൊക്കെ കാണുന്നത് ഒക്കെ ശരിയാണ്. അപ്പൊ നമ്മുടെ വിഷയം അതല്ല. നമ്മൾ പറഞ്ഞത് ആന ആനയെ പരിപാലിക്കുന്നവര്.